സോ നിങ്ങൾ അഗ്രി ചെയ്യോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, ബട്ട് ഇത്തവണത്തെ യൂറോ ആർക്കുള്ളതാന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഏകദേശം കിട്ടിയിട്ടുണ്ട്. നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് രണ്ട് ടീംസ് ആണ് അത്രക്കും ഫേവറേറ്റ്സ് ആയിട്ടുള്ളത്, Germany and Spain. I know ഇത് ജസ്റ്റ് ഒരു റിയാക്ഷണറി സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഈ രണ്ട് ടീമും റെസ്റ്റ് ഓഫ് the ടീംസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ലെവൽസ് എബോ ആണ്.
Yeah, that's pretty true. That's true, and yeah, that's true.
Spain versus Italia, group ബിയിലെ ചാമ്പ്യൻസ് ആരാന്ന് തീരുമാനിക്കാനുള്ള ഒരു മാച്ച് ആയിരുന്നു. ആൻഡ് ഹോണസ്റ്റ്ലി വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മാച്ച് ആവും എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. But we were wrong. Spain completely ഇറ്റലിനെ എന്താ പറയുക ഓവർ റൂൾ ചെയ്തു എന്ന് മാത്രമല്ല, ഇറ്റലിനെ കളിപ്പിച്ചിട്ടില്ല. അവസാനത്തെ കുറേ മിനിറ്റ്സ് മാറ്റി നിർത്തിയ ആൻഡ് Spain കുറേ ഗോളൊന്നും അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും വളരെ വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആൻഡ് കൺവിൻസിങ് ആയിട്ടുള്ള വിൻ. ഓൾമോസ്റ്റ് എല്ലാ സ്പാനിഷ് പ്ലേയേഴ്സും നന്നായിട്ട് കളിച്ചു എന്ന് മാത്രമല്ല, ഈവൻ കുക്കുറയ്യ വരെ ഈ ഒരു യൂറോയില് അത്രയും അടിപൊളിയായി കളിക്കുകയാണ്. സി, ഫുട്ബോൾ ട്വിറ്ററിൽ വരെ കുക്കുറയ്യ അപ്രീസിയേഷൻ ട്വീറ്റ്സ്. ആൾ ലാസ്റ്റ് ബ്രൈറ്റണിന് വേണ്ടി കളിക്കുമ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. And of course Lamine Yamal and Nico Williams അവർ തന്നെയാണ് ഏറ്റവും trending and rightfully so. Guys, ഈ വെറുതെ പൊസഷൻ വെച്ച് കളിച്ച് ബാക്ക് പാസിംഗ് മെർച്ചൻസ് ആയിട്ടുള്ള വിങ്ങേഴ്സിനെക്കാളും ഡയറക്റ്റ് ആയിട്ട് അവരുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് പ്ലസ് ടീമിന്റെ ആ ഒരു ടാക്ടിക്സ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ കളി എത്രത്തോളം എന്റർടൈനിങ് ആവും നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങനത്തെ ടൈപ്പ് പ്ലേയേഴ്സിനെ മാക്സിമം ഡിസ്ട്രോയ് ചെയ്യുന്ന തരത്തിലുള്ള ടാക്ടിക്സും കോച്ചസും ഒക്കെ ഇപ്പൊ കുറെ ഉണ്ട് മോഡേൺ ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ I mean സ്പെയിനിൽ ഇങ്ങനത്തെ പ്ലേയേഴ്സ് കളിക്കുന്നത് കാണുമ്പോൾ പ്രത്യേകിച്ച് ഒരു രസമാട്ടോ. കാരണം ഒരു നന്നായിട്ട് പാസ് ചെയ്യും, ആ പൊസഷൻ ഫുട്ബോൾ കളിക്കുകയും ചെയ്യും, അതിനൊപ്പം ഇങ്ങനത്തെ പ്ലേയേഴ്സിനെ കൂടെ അവരുടെ എബിലിറ്റിക്ക് കളിപ്പിക്കുന്നുണ്ട്. I mean അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ആ ഒരു ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, Spain are so good. Okay, champions ആവാൻ ഏറ്റവും ചാൻസസ് ഉള്ള ഒരു ടീം അവരുടെ പെർഫോമൻസ് ഇതുവരെ വെച്ചിട്ട്. രണ്ടുപേരും അത്രയും നന്നായിട്ട് തന്നെ കളിച്ചു. ആൻഡ് ഈ ഒരു ടൂർണമെന്റ് മൊത്തം ഇവർ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ, എക്സെപ്റ്റ് വേഴ്സസ് പോർച്ചുഗൽ. ഇറ്റലിയെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എക്സെപ്റ്റ് ഡൊണറുമ്മ ഉമ്മ. മറ്റൊരു ഫിക്ചറിലെ England drew versus Denmark. Frauds man, fraudulent team, it's not coming home. ഇജാതി പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് ഒരു ഗ്രൂപ്പ് തന്നെ പുറത്താവട്ടെ എന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ബട്ട് അതിനുള്ള ചാൻസസ് കുറവാണ്, കാരണം അവർക്ക് ഓൾറെഡി നാല് പോയിന്റ്സ് ഒക്കെ ഉണ്ട്. എന്തായാലും it's not coming home. And English ഫാൻസിൻ്റെ ആ ഒരു ഓവർ കോൺഫിഡൻസ് അങ്ങനെ തന്നെ വേണം. Hold that you frauds. മിക്കവാറും ഞാൻ എഫ് സി ട്വന്റി ഫോറിലെ യൂറോ മോഡ് കളിച്ച് ഇംഗ്ലണ്ടിന് ഒരു ട്രോഫി നേടിക്കൊടുക്കേണ്ടി വരും.
അവർക്ക് വീട്ടിലേക്ക് ട്രോഫി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. കോപ്പ അമേരിക്കയിലെ first fixture Argentina versus Canada. Argentina രണ്ട് പൂജ്യത്തിന് ജയിച്ചു. Lautaro Martinez and Julian Alvarez അവരാണ് ഗോൾ സ്കോറേഴ്സ്. സത്യം പറഞ്ഞ അർജന്റീനക്ക് ഈസി ആയിട്ട് ഒരു അഞ്ചാറ് ഗോളൊക്കെ അടിക്കാമായിരുന്നു. കാരണം യാ അതിന് മാത്രമുള്ള ചാൻസസ് ഒക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഫിനിഷ് ചെയ്തില്ല. ഈവൻ മെസ്സി വരെ അത്രക്കും ഈസി ആയിട്ടുള്ള ചാൻസസ് മിസ്സാക്കി. അതും ഒരു ചാൻസ് അല്ല, രണ്ട് മൂന്ന് ചാൻസസ്. മെസ്സിയുടെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ I I mean മെസ്സിന്റെ സ്റ്റാൻഡേർഡിനുള്ള കളി ബാക്കിയുള്ള എല്ലാ ഏരിയാസിലും ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നല്ല ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, അസിസ്റ്റ് കൊടുത്തു. പക്ഷേ ഗോൾ സ്കോർ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ആ ഒരു മെസ്സിയസ്ക് സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നില്ല. മെസ്സി മാത്രമല്ല, ഓൾമോസ്റ്റ് ചാൻസ് കിട്ടിയ എല്ലാ അർജന്റീൻ പ്ലേയേഴ്സും ഒരു ബിഗ് ചാൻസ് വെച്ച് മിസ്സാക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അർജന്റീനക്ക് അഞ്ചാറ് ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു, യൂസ് ചെയ്യാത്തതാണ്. എന്തായാലും കൺവിൻസിങ് ആയിട്ടുള്ള ഒരു വിൻ തന്നെ ആയിരുന്നു അവരുടെ ഫസ്റ്റ് കോപ്പ അമേരിക്ക മാച്ചിൽ. ഉള്ള കാര്യം പറയാം, ഞാൻ ഹാപ്പി അല്ല. അതിന്റെ റീസൺ I mean കുറെ ആൾക്കാരുണ്ടാവും ഇന്ന് അർജന്റീന ആൻഡ് മെസ്സി ഹേറ്റർ എന്നൊക്കെ പറയാൻ വരുന്നു. Calm down, okay. കഴിഞ്ഞ വീഡിയോയിൽ കുറെ ആൾക്കാർ ഇന്ന് റൊണാൾഡോ ഹേറ്റർ എന്നൊക്കെ വിളിച്ചതാ. It's fine.
ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് സെനാരിയോസ് ഉണ്ട് ഈ ഒരു യൂറോ ആൻഡ് കോപ്പ അമേരിക്കയിൽ. ഓക്കെ, ഫസ്റ്റ് വൺ, എല്ലാവരും ഹാപ്പി, അർജന്റീന കോപ്പ അടിക്കണു, പോർച്ചുഗൽ യൂറോ അടിക്കണു, ഫൈനൽ സെമിയിൽ അർജന്റീന വേഴ്സസ് പോർച്ചുഗൽ മാച്ച് നമ്മൾ കാണുന്നു. ഒരു രസം, ഒരു മനസ്സുഖം.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പോർച്ചുഗൽ യൂറോ അടിക്കണു, അർജന്റീന അടിച്ചില്ലെങ്കിലും I I don't give a shit, ഓൽക്ക് അത്രയൊക്കെ മതി. കഴിഞ്ഞ കുറേ വർഷമായിട്ട് അടുപ്പിച്ച് കോപ്പ അമേരിക്ക ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കല്ലേ, അത്ര മതി. പിന്നുള്ള ഒരു സിറ്റുവേഷൻ, ഏറ്റവും വേഴ്സ് സിറ്റുവേഷൻ, അർജന്റീന കോപ്പ അമേരിക്ക അടിക്കണു, പോർച്ചുഗൽ ഊമ്പണു. ഇനിയിപ്പോൾ അതാണ് ഉണ്ടാവാൻ പോണ്ട്. പോർച്ചുഗലിന്റെ പെർഫോമൻസ് കണ്ടിട്ട് it's not looking good bruv. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ യാ ആ ഒരു സിറ്റുവേഷൻ വരുന്നിങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ്. യാ അതുകൊണ്ടാണ് ഞാൻ ഹാപ്പി അല്ലാത്തത്, അല്ലാതെ അർജന്റീന ജയിച്ചോണ്ടല്ല. എന്തായാലും എക്സ്പെക്ടേഷൻ കിൽസ് മാത്രം പോർച്ചുഗീസ് ആൻഡ് അണ്ണൻ ഫാൻസിനോട് പറഞ്ഞിട്ട് യാ നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Visual action, subscribe. Thanks for watching.